നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കൊലക്കേസ് പ്രതി ഉൾപ്പെടെ രണ്ടുപേർ കഞ്ചാവുമായി എക്സൈസ് പിടിയിൽ. ആര്യനാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കുമാറിന്റെ നേതൃത്വത്തിൽ കൊണ്ണിയൂരിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ചക്കിപ്പാറ ജംഗ്ഷന് സമീപം കെ എൽ ഇരുപത്തിയൊന്ന് എം അമ്പത്തഞ്ച് എഴുപത്തെട്ട് നമ്പർ ബജാജ് ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്ക് കടത്തിക്കൊണ്ടുവന്ന ഒന്ന് പോയിന്റ് ഒന്ന് ആറ് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. നിരവധി എൻ ഡി പി എസ് കേസുകളിലെ പ്രതികളായ കൊണ്ണിയൂർ സ്വദേശി വിലങ്ങൻ ഷറഫ് എന്ന് വിളിക്കുന്ന അൻപത്തിയാറ് വയസ്സുള്ള ഷറഫുദ്ദീൻ, കൊലക്കേസിൽ മുൻ പ്രതിയായ പുനലാൽ മാതളംപാറ ഉദയൻ എന്ന് വിളിക്കുന്ന അൻപത്തിമൂന്ന് വയസ്സുള്ള ഉദയലാൽ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിക്ക് എക്സൈസ് സംഘം പിടികൂടിയത്. വെള്ളനാട്, പുനലാൽ ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്ക് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവർ. വെള്ളനാട് കണ്ണമ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ചെറിയ അളവിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് എത്തിയിരുന്ന യുവാക്കളായ പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. എക്സൈസിന്റെ ഷാഡോ ടീം അംഗങ്ങൾ പ്രതികളെ രഹസ്യമായി നിരീക്ഷിക്കുകയായിരുന്നു. രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷയിൽ ഓട്ടം പോകുന്നു എന്ന വ്യാജേന ആവശ്യക്കാർക്ക് കഞ്ചാവ് കൈമാറുന്ന രീതിയായിരുന്നു പ്രതികളുടേത്. അവരെ കുടുക്കുന്നതായി അവരെ കുടുക്കുന്നതിനായി എക്സൈസ് സംഘം പല സ്ഥലങ്ങളിലും അപ്രതീക്ഷിത വാഹന പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ എപ്പോഴും ഇത് മുൻകൂട്ടി അറിഞ്ഞ് പ്രതികൾ വഴിമാറി പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതിയായ വിലങ്ങൻ ഷറഫ് എന്ന് വിളിക്കുന്ന ഷറഫുദ്ദീൻ സ്ഥിരം മയക്കുമരുന്ന് കേസുകളിൽ കുറ്റവാളിയാണ്. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ആര്യനാട് എക്സൈസ് ഇൻസ്പെക്ടർ കുമാറിനെ കൂടാതെ Assistant Excise Inspector Suresh, Preventive Officer ഗ്രേഡുമാരായ വിനോദ്, ശ്രീകാന്ത്, civil excise ഓഫീസർമാരായ കിരൺ, ജിഷ്ണു, ഗോകുൽ, വനിതാ civil excise officer Aswathy, driver Anilkumar എന്നിവരുമുണ്ടായിരുന്നു.